Ernakulam parliament L D F സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോൺഗ്രസ് എസ് കുഴുപ്പിള്ളി കുടുംബസംഗമം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുഴുപ്പിള്ളി കുടുംബസംഗമം യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെയ്സൺ ജോസഫിന്റെ വസതിയിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മോശമായ പ്രധാനമന്ത്രി. ഇവിടെ അന്തിയുറങ്ങാൻ വീടില്ലാത്തവർക്ക് ഒരു കിളിക്കൂട് പോലെ മനോഹരമായൊരു വീട് ഏർപ്പെടുത്തി. മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരം വീടുകളാണ് ആദ്യഘട്ടം ഒറ്റയടിക്ക് പൂർത്തീകരിച്ചത്. അഞ്ച് ലക്ഷമാകാൻ പോവുകയാണ്. ഒരു അന്തിയുറങ്ങാൻ വീടില്ലാത്തവർക്ക് ഒരു കൊച്ചു വീട്, മനോഹരമായൊരു കിളിക്കൂട് പോലെ മനോഹരമായൊരു വീട് കിട്ടിയാൽ എന്തായിരിക്കും അവരെ ഒരു ഒരു സാമൂഹ്യ സമ്പത്ത്, വ്യക്തിപരമായ കുടുംബജീവിതം? അതിനും നൽകണം സാമൂഹ്യക്ഷേമ പദ്ധതികൾ. ചെയ്തു. കേരളം ഉപഭോക്തൃ ഉപഭോക്തൃ സംസ്ഥാനമാണ്. അരി, ഗോതമ്പ്, പഞ്ചസാര എല്ലാം വേണം. ഒന്നും കൃത്യമായി നമുക്ക് നൽകാൻ കഴിയില്ല. ഒരു കാര്യം പറയാൻ, വെള്ളപ്പൊക്ക കെടുതികളുടെ കാര്യത്തിൽ കേരളം ചോദിച്ചു, പാവപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, അവർക്കെല്ലാം തന്നെ ഒരു സഹായം നൽകണം, അരി വേണം, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ.
വി പി ശശി അധ്യക്ഷത വഹിച്ചു. K N Unnikrishnan M L A, Vypin area secretary A P Prinil, Congress S ജില്ലാ president Anil Kanjali, Anto Menachery, Ajith Kumar, Shyamlal, doctor K K Joshi, Kunjappan Edavanakkad, Dinraj, Rasheed, P C Parameswaran, panchayat president K S Nibin, vice president Sini Jason, Bindu Parameswaran, Jinsha Kishore തുടങ്ങിയവർ സംസാരിച്ചു.